എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും അഡ്രിയാൻ ലൂണ മിക്കവാറും ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളുണ്ടെന്ന്. സോ അങ്ങനെ സാധ്യതകൾ ഉള്ളപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിടണമെങ്കിൽ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് വരണം. അതായത് അദ്ദേഹത്തെ പോലെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുകയാണെങ്കിൽ മാത്രമായിരിക്കും അദ്ദേഹം ക്ലബ്ബ് വിടാൻ പോകുന്നത്. അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണ ക്ലബ്ബ് വിടാൻ പോകുന്നില്ല. സോ അഡ്രിയാൻ ലൂണയെ പോലെ കളിക്കുന്ന താരത്തെ കിട്ടാൻ അത് കുറച്ച് പാട് തന്നെയാണ്. കാരണം കോണർ ഷീൽഡ് അങ്ങനത്തെ ഒരു പ്ലെയറല്ല, അഡ്രിയാൻ ലൂണയോട്ടൊരു പ്ലെയറല്ല. സി അദ്ദേഹം അത്രത്തോളം ചാൻസ് ക്രിയേറ്റ് ചെയ്തു, എല്ലാം ചെയ്തു. ബട്ട് ടീമിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ടീമിൻ്റെ വിജയത്തിലേക്ക് നയിക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനൊന്നും കോണർ ഷീൽഡിൽ കാണിച്ചില്ല. ബട്ട് അഡ്രിയാൻ ലൂണ ഒരു അറ്റാക്കിംഗ് പ്ലെയറായിട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ടീമിന് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ്, ആ ഒരു വിജയത്തിലേക്ക് നയിക്കുന്നൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഡ്രിയാൻ ലൂണ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്രിയാൻ ലൂണ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറഞ്ഞൊരു ഗ്രെഗ് സ്റ്റുവർട്ടിന് അത്രയും ടാലൻ്റഡ് ആയിട്ടുള്ളൊരു കളിക്കാരനെങ്കിലും കൊണ്ടുവരണം. അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണ പോയിട്ട് Connor Shields for me it's a not good idea, അല്ലെങ്കിൽ not A good deal എന്ന് തന്നെ പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നുണ്ട്. Good bye.